നമ്മുടെയൊക്കെ പ്രധാന പ്രാർത്ഥനാ വിഷയം ഭൗതിക മേഖലകളിലുള്ള ഓരോ വിഷയങ്ങളാണ് അല്ലേ? ചില ആൾക്കാർക്കൊക്കെ ആത്മീയ മേഖലയിലെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ കൂടുതൽ ഭൗതിക മേഖലയിലാണ്. ഈശ്വര വചനം നമ്മളെ നോക്കി പറയുകയാണ്, ഭൗതിക മേഖലയും ആത്മീയ മേഖലയും അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ട ദൈവിക ശക്തി അവിടുന്ന് നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം രണ്ട് മൂന്ന് തിരുവചനം. എവിടെ നിന്നാണ് ആ ശക്തി കടന്നു വരുന്നത്? ഈശോയുടെ കാൽവരി കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ നിന്ന്. ഇന്ന് യേശുവിൻ്റെ സുവിശേഷം കേൾക്കുന്ന ഒരു വ്യക്തി, യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഈ ശക്തി കടന്നു വരികയാണ്. ഓരോ വചനവും, യേശുവിൻ്റെ ഓരോ കൽപ്പനകളും വചനങ്ങളും നമ്മൾ അനുസരിക്കുമ്പോൾ ആ ശക്തി കൂടുതൽ കൂടുതൽ നമ്മുടെ ആത്മാവിൽ നിറയപ്പെടുന്നു. ആ ശക്തിയിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ, നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായുള്ളവയെല്ലാം അവിടുത്തെ ദൈവിക ശക്തി തന്നെ നമുക്കായി ഒരുക്കുകയാണ്. വചനത്തെ അനുസരിക്കാം, വചനത്തെ സ്വീകരിക്കാം, വചനത്തിൽ വിശ്വസിച്ച് മുന്നേറാം. God bless you.